നമസ്കാരം, ഞാൻ ഹരിത. കൃഷിയുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. ഇത്തവണ നമ്മൾ ചർച്ച ചെയ്യുന്നത് കോഴിവളത്തെക്കുറിച്ചാണ്. കോഴിവളം ഉപയോഗിച്ച് കൃഷി നശിച്ചുപോയി എന്ന പരാതി ഉയരാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? കോഴിവളം മോശമായതുകൊണ്ടാണോ? അല്ല, ഏറ്റവും മികച്ച ജൈവവളങ്ങളിൽ ഒന്നായാണ് കോഴിവളം അറിയപ്പെടുന്നത്. ഏറ്റവും കൂടിയ അളവിൽ എൻ പി കെ അനുപാതം അടങ്ങിയിരിക്കുന്ന വളങ്ങളിലൊന്നാണിത്. ഇതിൽ രണ്ട് ദശാംശം രണ്ട് ശതമാനം നൈട്രജനും ഒന്ന് ദശാംശം നാല് ശതമാനം ഫോസ്ഫറസും ഒന്ന് ദശാംശം ആറ് ശതമാനം പൊട്ടാസ്യവുമാണുള്ളത്. കോഴിയുടെ കാഷ്ടത്തിന് പുറമെ മൂത്രവും വളത്തിൽ അടങ്ങിയിട്ടുണ്ടാവും. കോഴിവളത്തിലുള്ള അറുപത് ശതമാനം നൈട്രജൻ യൂറിക് ആസിഡ് ആയും മുപ്പത് ശതമാനം നൈട്രജൻ ജൈവ സംയുക്തങ്ങളായും ബാക്കി നൈട്രജൻ മിനറൽ രൂപത്തിലുമാണ് കാണപ്പെടുന്നത്. ഇതിലുള്ള കാർബണ് നൈട്രജന് അനുപാതം ചെടികൾക്ക് വളരെ വേഗം ആഗിരണം ചെയ്യാൻ കഴിയുന്ന തരത്തിലാണുള്ളത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ കോഴിവളം ഉപയോഗിക്കുന്നത് മിക്കപ്പോഴും ശാസ്ത്രീയമായല്ല എന്നാണ് പറയുന്നത്. അടുത്തുള്ള കോഴിഫോമുകളിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ കൊണ്ടുവരുന്ന പച്ചയായ കോഴിവളം അതേപടി ഉപയോഗിക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത്. ഇത് ഗുണത്തേക്കാൾ ദോഷം ചെയ്യുന്ന കാര്യമാണ്. കാരണമെന്താണ്? സംസ്കരിക്കാത്ത kozhikkashttam ചെടിക്കിട്ട ശേഷം അതിൽ വെള്ളം ഒഴിക്കുന്നു എന്ന് വിചാരിക്കുക. ആ നിമിഷം മുതൽ അതിൽ വളരെ തീവ്രമായ ഫെർമെന്റേഷൻ പ്രക്രിയ ആരംഭിക്കുന്നു. അതിന്റെ ഫലമായി ധാരാളം ചൂട് പുറത്തേക്ക് വരും. ഈ സമയത്ത് ധാരാളം ബാക്ടീരിയകൾ പ്രവർത്തിക്കാനും തുടങ്ങും. സാധാരണഗതിയിൽ നാൽപ്പത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് ദിവസം വരെയെടുത്താണ് ജൈവപ്രക്രിയ പൂർത്തിയായി kozhikkashttam ശരിയായ ജൈവവളമായി മാറുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ജൈവവളമാക്കിയതിനു ശേഷം മാത്രമേ ചെടികളുടെ മൂട്ടിൽ കോഴിവളം പ്രയോഗിക്കാവൂ. എങ്ങനെയാണ് കോഴിക്കാഷ്ടത്തെ ജൈവവളമാക്കുന്നത്? പറഞ്ഞു തരാം. ആദ്യം kozhikkashttam വൃത്തിയുള്ള സ്ഥലത്ത് ഒരടി ഉയരത്തിൽ ഒരു ബെഡ് ആയി വിതറണം. എന്നിട്ട് അതിൽ വെള്ളമൊഴിക്കണം. നൂറ് കിലോ കോഴിക്കാഷ്ടത്തിന് മുപ്പത് ലിറ്റർ എന്ന കണക്കിലാണ് വെള്ളമൊഴിക്കേണ്ടത്. എന്നിട്ട് അത് നന്നായി ഇളക്കണം. അതിനുശേഷം ഒരു കൂനയാക്കി വെച്ച് മൂടിയിടണം. മൂന്നാമത്തെ ദിവസം മൂടിമാറ്റി നന്നായി ഇളക്കി വീണ്ടും കൂനയാക്കിയിടണം. ഇങ്ങനെ നാൽപ്പത്തി അഞ്ച് ദിവസം മുതൽ തൊണ്ണൂറ് ദിവസം വരെ തുടരണം. ഇതിനിടയിൽ അതിൽ നിന്ന് പുക ഉയരുന്നത് കാണാം. നന്നായി പുക ഉയരുന്നുവെങ്കിൽ വീണ്ടും ഇളക്കി കൂനയാക്കിയിടുക. ഈ സമയത്ത് കൈകൊണ്ട് തൊട്ടു നോക്കിയാൽ കൈ പൊള്ളുന്ന ചൂട് അനുഭവപ്പെടും. ഇതിനിടയിൽ ഒരു കാര്യം പറയാം. kozhikkashttam പരിപാലിക്കുന്ന കർഷകർ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കൂട്ടിയിട്ടിരിക്കുന്ന kozhikkashttam ഇളക്കുന്ന സമയത്ത് വായും മൂക്കും ഒരു നനഞ്ഞ തോർത്തുകൊണ്ട് മൂടി കെട്ടിവയ്ക്കുവാൻ കർഷകർ ശ്രദ്ധിക്കണം. തൊണ്ണൂറ് ദിവസം ആവുമ്പോഴേക്കും kozhikkashttam നല്ല കറുത്ത ജൈവവളമായി മാറിയിട്ടുണ്ടാവും. ഇനി ധൈര്യമായി പച്ചക്കറി വിളകൾക്കും മറ്റു ചെടികൾക്കും ഇത് ഇട്ടുകൊടുക്കാം. കോഴിവളത്തിൽ നിന്നുണ്ടാക്കിയ ജൈവവളം ഉപയോഗിക്കുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രധാനമായി ഓർക്കേണ്ടത്, ചെടിയുടെ മൂട്ടിൽ നിന്ന് ഒരടി അകലത്തിൽ മാത്രമേ വളം ഇടാവൂ. അതിനുശേഷം നന്നായി നനയ്ക്കുകയും വേണം. പച്ച കോഴിവളം ഉപയോഗിച്ചിരുന്നതിന്റെ ഇരുപത്തി അഞ്ച് ശതമാനം മാത്രം മതി ജൈവവളമാക്കി ഉപയോഗിക്കുമ്പോൾ. വളം അധികമാകാതെ നോക്കണം. കോഴിവളമിട്ട ചെടിക്ക് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഇത്രയുമാണ് kozhivalam ഉപയോഗിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഈ video നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇനി പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം. ഞാൻ ഹരിത. നന്ദി.